അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വായനയാവട്ടെ ലഹരി അവധിക്കാല വായന പോഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിൽ അവധിക്കാല വായന പോഷണ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വായനയാവട്ടെ ലഹരി പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം tirur sub collector Dileep K Kainikkara I A S നിർവഹിച്ചു.
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ, വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു അവധിക്കാലത്ത് ഒരു വായനാ പരിപോഷണം എന്നൊരു ലക്ഷ്യവുമായി മാതൃഭൂമി പത്രവും സ്പോൺസേഴ്സായ പ്രകാശ് ഗ്യാസ് ഏജൻസിയും ഇത്തരമൊരു പ്രോഗ്രാമുമായിട്ട് നമ്മുടെ സ്കൂളിൽ എത്തിയിരിക്കുന്നത്. കൂടെയുണ്ട് മാതൃഭൂമി എന്ന് വളരെ ലിറ്ററലായിട്ട് തന്നെ നമ്മളുടെ കുട്ടികളുടെ കൂടെ അവരുടെ വായന പരിപോഷിപ്പിക്കുവാൻ മാതൃഭൂമിയുണ്ട് എന്നൊരു ആശയമാണ് ഇന്നിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, പത്രവായനയുടെ, പൊതുവെ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികൾക്ക് നിങ്ങൾക്ക് സ്കൂളിൽ അധ്യാപകരൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. നമ്മളുടെ വ്യക്തിത്വ വികസനത്തില് അതോടൊപ്പം നമ്മുടെ കരിയറിൽ മുന്നോട്ടുള്ള യാത്രയ്ക്കൊക്കെ വായന വളരെ അത്യന്താപേക്ഷിതമാണ്. കൃത്യമായിട്ട് നന്നായിട്ട് വായിച്ചു വളരുന്ന വിദ്യാർത്ഥികളാണ് തങ്ങളുടെ സ്വപ്നങ്ങളിൽ ഏറ്റവും മനോഹരമായിട്ട് എത്തിച്ചേരുന്ന ഒത്തിരി ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അബ്ദുൽ കലാമിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം, indian പ്രസിഡന്റ് ആയിരുന്ന.
ചടങ്ങിൽ P T A president Ashraf Babu P P അധ്യക്ഷം വഹിച്ചു. വാർഡ് മെമ്പർ അസ്മ ബി, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഫുക്കാർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary Kunhibava, S M C chairman Muhammad Shafi E, vice chairman C P Ravi, P T A committee member Girish Kumar P M, Ramesh Kumar, senior assistant Smitha Babu, Firoz V, Muhammad Mustafa P K, Muhammad Suhaib, T K Vineeth, K R Smitha, T C Reena, P K Ruksana എന്നിവർ സംസാരിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വായനയ്ക്കാവശ്യമായ പുസ്തകങ്ങൾ അവധിക്കാലത്തും വിദ്യാലയം മുൻകൈയെടുത്ത് എത്തിച്ചു നൽകുന്നു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും ഖാലിദ് സി നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.